മഴയൊക്കെ കുറഞ്ഞു, ഇപ്പോൾ നാട്ടിൽ നല്ല ചൂടാണ്. ഇപ്പോൾ പേടിക്കാതെ ചാലിലൊക്കെ കുളിക്കാൻ പറ്റിയ സമയമാണ്. ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഈ ചാല്. നല്ല ഗ്ലാസ് പോലത്തെ ക്ലിയർ വെള്ളമാണ് ഈ ചാലിലേത്. എൻ്റെ ഫുൾ ഫാമിലി കഴിഞ്ഞ ഞായറാഴ്ചയാണ് പോയത്. ഈ മനോഹരമായ ചാലിൻ്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് എസ് പി നഗറിലൂടെ പോയി ഹിദായത്ത് നഗർ മുട്ടത്തടി ലാസ്റ്റാണ് ഈ സ്ഥലം വരുന്നത്.
അതാ അതാ
അവിടെ എത്തിയ ആരോടെങ്കിലും ചോദിച്ചാൽ മതി.
അതാ
വൈകുന്നേരം മൂന്ന് മണിക്ക് പോയാൽ ഞങ്ങൾ തിരിച്ചു വന്നത് ഏഴ് മണിക്കാണ്. അതുവരെ ശരിക്കും എൻജോയ് ചെയ്തു. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ കാണുന്ന ഈ ചാല്. നാല് മണിക്കൂർ പോയതേ അറിഞ്ഞില്ല.
യല്ല യേ
പൂളിലൊക്കെ പോയി ഇപ്പോൾ കുളിക്കണമെങ്കിൽ മണിക്കൂറിന് നൂറ് രൂപ കൊടുക്കണം. ഇത് നല്ല നാച്ചുറൽ വെള്ളം. ഇത് എത്ര മണിക്കൂർ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കുളിക്കാം. നല്ല കിണ്ണം പോലത്തെ വെള്ളമാണ് ഇവിടെ. ഫുൾ ഫാമിലിയായി പോയി ചുറ്റുമിരുന്ന് ഇങ്ങനെ വെള്ളത്തിൽ കാലിട്ട് കഥ പറയാനുള്ള രസം ഒന്ന് വേറെ തന്നെയാണ്. കുറേ സ്നാക്സൊക്കെ കൊണ്ടുവന്നിന്. അത് വാങ്ങാനുള്ള കുട്ടികളെ തിരക്ക് കണ്ട ഇതും ഒരു രസമല്ലേ? ഈ സ്നാക്സും ഈ വെള്ളത്തിൽ കാലിട്ടിരുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്.
ചക്കിളിയോ?
കളകളാന്നൊഴുകുന്ന വെള്ളത്തിൻ്റെ ശബ്ദവും കേട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. വെള്ളത്തിന് സാധാരണ നല്ല തണുപ്പുമുണ്ട്. നല്ല സുന്ദരമായ ലൊക്കേഷനിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. ആ കണ്ടില്ലേ, ആ പാലവും ആ തെങ്ങെല്ലായിട്ട് നല്ല രസമല്ലേ? മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ ആ പാലത്തിന് മുകളിൽ നിന്ന് താഴേക്കും ചാടാം. ഇതെൻ്റെ പെങ്ങളുടെ മകനാണ് ആ ചാടിയത്.
Left right left left right left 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 right left left right left left right left.
നാല് മണിക്കൂർ ശരിക്കും എൻജോയ് ചെയ്ത് ഈ പരേഡിലൂടെ ഞങ്ങളുടെ ഫാമിലി യാത്ര ഇവിടെ അവസാനിപ്പിച്ചു.